ഇന്നത്തെ വീഡിയോ ചിലപ്പോൾ നല്ല ലോങ് ആയിരിക്കും കേട്ടോ. ഒരു എക്സ്പെരിമെന്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഷാർക്കിനെ അതിലോട്ട് മാറ്റിയത്. വളർത്തിട്ടില്ല, നേരെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. എന്തായാലും കുറച്ച് പേരൊക്കെ ഇതിൽ റിസ്ക് ആയിരിക്കും.
അയ്യോ, എന്റെ വലിയ ഷാർക്ക് ചരിഞ്ഞ്.
അത് ടിൻഫോയിഡല്ലേ അതോടെ മരന്നത്? രണ്ടുപേരെ ഒരുമിച്ച് പിടിച്ചിട്ടുണ്ട്. ഹലോ, അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ നമ്മള് ഗുഡ് മോർണിംഗ് അല്ല, ആക്ച്വലി ഗുഡ് ആഫ്റ്റർനൂൺ ആയി. നമ്മൾ രാവിലെ ഇറങ്ങി നമ്മളെ പോണ്ട് വറ്റിച്ചു കേട്ടോ. അതായത് നമ്മളെ പടുതാക്കുളം നമ്മൾ വറ്റിച്ചു. ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഭയങ്കര പാടാണ്, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു. കൈ മുറിഞ്ഞു, കാല് മുറിഞ്ഞു, ഇതിൻ്റെ അകത്ത് ഇനി കാണാൻ പറ്റാത്ത കുറെ കാര്യങ്ങളൊക്കെ കണ്ടു. ആ കഴിഞ്ഞ വട്ടം നമുക്ക് കിട്ടിയ പോലെ വീഡിയോയിൽ ഇപ്പൊ ബേർഡിന്റെ അസ്ഥികൂടം വല്ലതും കിട്ടോ ഇല്ലെന്ന് എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഡീറ്റെയിൽ ആയിട്ടും കാണാൻ വേണ്ടി പറ്റും. തുടക്കത്തിൽ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ അതെ, നമ്മൾ വന്നപ്പോ തന്നെ എല്ലാവരും ഓടി വന്നിട്ടുണ്ട്. അയ്യോ, ഇതിൽ നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും നമ്മളെ പറ്റി നെഗറ്റീവ് പറയുന്നതായിരുന്നു. പക്ഷെ നമ്മൾ ഉള്ളത് ഉള്ളത് പോലെ കാണിക്കുന്നതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം. ദേ ഈ ഡെഡായത് ഞാൻ കഴിഞ്ഞ ദിവസം ആഗ്രഹിച്ച് വാങ്ങിച്ച നമ്മളെ വെയിൽ ടെയിൽ കോഴിക്കാർപ്പാണ് കേട്ടോ. ആ ഡെഡായിപ്പോയി. അപ്പൊ ഇതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് ഫിഷസ് കഴിഞ്ഞ ദിവസമായിട്ട് കുഞ്ഞു ഫിഷസ് ഒക്കെ ഇതിൻ്റെ അകത്ത് ഡെഡ് ആവുന്നു. അതുമല്ലാണ്ട് നമ്മൾ രണ്ട് വലിയ കോഴിക്കാർപ്പ് ഡെഡായി. ഇതിപ്പോൾ നല്ല രീതിയിൽ അമോണിയ കയറി നമുക്ക് ഫിൽറ്റർ ഇപ്പോൾ വർക്കാവുന്നില്ല. നിങ്ങൾ അറിഞ്ഞു കാണും. ഈ ഡെഡായവനെ നമുക്ക് എന്തായാലും കളയാൻ വേണ്ടി പറ്റൂല. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഗാറിന് കൊടുക്കാം.
അത് വേണ്ടാന്ന് തോന്നുന്നു.
ഓ, അത് കിട്ടിയില്ല. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് മൂടി വെച്ചേക്കാം, അല്ലെങ്കിൽ നമ്മൾ കിളികൾ ചാടി ഇറങ്ങിക്കളയും അകത്ത്. നമ്മൾ ഈ കുളം വറ്റിക്കാൻ വേണ്ടി പോവേണ്. ആക്ച്വലി എങ്ങനെ വറ്റിക്കുമെന്ന് അറിയത്തില്ല, നല്ല രീതിയിൽ പേടിയുണ്ട്. കാരണം ഇപ്പോൾ ഓൾറെഡി ഇവർ സ്ട്രെസ്ഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പിടിച്ച് കാണിച്ചു തരാൻ വേണം, നമുക്ക് വെള്ളം ചേഞ്ച് ചെയ്യുകയും വേണം, നമുക്ക് മഴയുടെ കാര്യം നോക്കണം, പിന്നെ മോട്ടറൊക്കെ എടുത്തോണ്ട് വരണം നമുക്ക്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ന് കുറച്ച് പാടുള്ള പണിയാണ്. കഴിഞ്ഞ വട്ടം നമ്മൾ വറ്റിച്ച സമയത്ത് ഇതിൻ്റെ അകത്ത് നമുക്ക് കിളി കിളികളെ അസ്ഥികൂടം കിട്ടിയായിരുന്നു. ഈ വട്ടം നമ്മൾ വറ്റിക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് നിന്ന് എന്ത് കിട്ടുന്നു ഒരു ഗസ്സും ഇല്ല. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോഴേ കുറച്ചും കൂടി രസം കാണത്തുള്ളൂ. നമ്മളെ കുളത്തിനെ പറ്റി, നമ്മളെ ഫിഷസിനെ പറ്റി എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. ഫസ്റ്റ് തന്നെ ഇപ്പോൾ സമയം വന്നിട്ട് മണി പത്തേകാലായി. നമുക്ക് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഇത് മൊത്തം വറ്റിത്തീരും. നിറയ്ക്കാനാണ് പാട്.
ഈ കിണറാണ് കേട്ടോ വറ്റിക്കാൻ വേണ്ടി പോകുന്നത്. ഈ വറ്റിക്കാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ നമ്മൾ ആ ടാങ്കിലോട്ട് അടിക്കാൻ വേണ്ടി പോകുന്നതെന്നാണ്.
പച്ച കളറ്, നീല കളറ്.
അതങ്ങനെയാണ് ഈ താഴ്ചയിൽ കാണുമ്പോഴേ. അതെ നമ്മുടെ മോട്ടർ നിന്നു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ട് ആഴത്തിലേക്ക് വെക്കാം. ഫുള്ളും തീർന്നു കേട്ടോ, ഒന്നര ലിറ്റർ പെട്രോൾ തീർന്നു. കുളം ഫുള്ളായിട്ട് വറ്റി കേട്ടോ. അതെ നമ്മളെ വൈറ്റ് ഷാർക്കൊക്കെ അതേ മുകളിൽ വന്ന് അത് തറയാണ് കേട്ടോ അവിടെ. അത് അഴുക്കായതുകൊണ്ട് കാണാൻ പറ്റാത്തതാണ്. അതെ ഈ കാണുന്ന തറയാണ്. എല്ലാവരും അവിടെ ഇവിടെയായിട്ടൊക്കെ വന്നു. അപ്പൊ നിധിയുടെ അടുത്തും കാർത്തൂൻ്റെ അടുത്ത് ചോദിക്കേണ്ട ഒരു ചോദ്യം എന്ന് വെച്ചാൽ എത്ര ടൈപ്പ് ഓഫ് ഫിഷ് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടും?
ഒരു പതിമൂന്ന് പതിനാല് വരെ.
വെറൈറ്റീസ് നമുക്ക് കിട്ടും അല്ലേ? അല്ലേ നിധി? ആ ഓക്കെ. അതെ, അതിൽ കൂടുതൽ കിട്ടിയാലേ ഉള്ളൂ. കാരണം ഒരുപാട് വെറൈറ്റീസ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാർത്തൂണ്ട് ആ എയറിൻ്റെ കുറച്ചുകൂടെ അങ്ങ് ഇറക്കിയിട്ട് കൊടുക്കൂടാ. അപ്പൊ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇനിയിപ്പോൾ അതെ ഇവിടെ ഈ ടാങ്ക് ഇറക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. ഇതിൻ്റെ അകത്ത് അതെന്തിനാണെന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന്. ആ ഇഷ്ടം പോലെ മോളീസിന്റെ കുട്ടി, ഇതോ കോയിക്കാർപ്പ്, ഇതോ ജൈൻറ്റ് ഗൗരാമി, പിന്നെ shark, widows, tetra, gold fish, കോഴിക്കാർപ്പിൻ്റെ കുറേ വെറൈറ്റീസ്, മോളീസിൻ്റെ കുറേ വെറൈറ്റീസ്.
ടെഫ്ലോണോ ടെഫ്ലോണോ എന്തെങ്കിലും
ഏ പറ. ടിൻഫോയിഡ്.
ടിൻഫോയിഡ്. എനിക്ക് അതിന്റെ അതിന്റെ പേര് മാത്രം എനിക്ക് വരൂല.
ഓക്കെ, ടിൻഫോയിഡ് ടിൻഫോയിഡ് കിഡിലായിരിക്കും കേട്ടോ. അതേ ഇതേ പോകുന്നത് ടിൻഫോയിഡാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്, അടിപൊളിയായിരിക്കും കേട്ടോ അത്. അപ്പൊ എന്തായാലും പറ്റി തുടങ്ങാം, ഇറങ്ങാം ബാബാ. അപ്പൊ നമ്മൾ ഇറങ്ങട്ടെ. വിഷ്വലൊക്കെ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം നമ്മൾ എത്ര ടൈപ്പ് ഓഫ് വെറൈറ്റി ഫിഷസിനെ ഇതിൻ്റെ അകത്ത് കണ്ടു ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഇവർ പറഞ്ഞേക്കുന്നത് പതിമൂന്ന് വെറൈറ്റീസ് എന്നാണ്. നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന്.
ഈ കൂടുതലുണ്ട്.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഐഡിയ എനിക്കുണ്ടെന്ന്. ആ ഐഡിയ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ടാങ്ക് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇറക്കിയിടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ചർക്കുവേ നോക്കി ഇറങ്ങണം, മീനുകളെ ചവിട്ടരുത്, താഴെ ഷാർക്ക്. ആ ഓക്കെ ഓക്കെ. അപ്പൊ അതെ കാർത്ത് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ മഴയും തുടങ്ങി കേട്ടോ, മഴയും വെയിലും. ആ പിടിച്ചോ. ഓക്കെ, നമ്മള് നമ്മളിപ്പോ ഇതിന്റെ അകം വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ സൗണ്ട് ആയിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞു തരാം. നമ്മളിപ്പോ ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ ഇത് വെള്ളം നിറയ്ക്കും. വെള്ളം നിറച്ചിട്ട് അതിന്റെ അകത്തേക്കായിരിക്കും നമ്മൾ ഫിഷസിനെല്ലാം പിടിച്ചിടാൻ വേണ്ടി പോകുന്നത്. എയറൊക്കെ കൊടുത്തിട്ടേക്കും കേട്ടോ. അപ്പൊ എല്ലാം കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും.
അയ്യോ, എന്റെ വലിയ ഷർട്ട് ചരിഞ്ഞ്.
നമ്മൾ ഇറങ്ങിയാണ് കേട്ടോ. അപ്പൊ വെള്ളം നല്ല രീതിയിൽ വറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അകത്ത് ഇനി എന്തൊക്കെ കിട്ടുമെന്ന് ഒരു ഐഡിയ ഇല്ല, നമുക്ക് നോക്കാം. ആ നമുക്ക് ആദ്യം വലിയ ഷാർക്കിനെ തന്നെ എടുക്കാം കേട്ടോ. ഇതിന്റെ അകത്തേക്കാണ് ആൾക്കാർ ഇടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എടുത്തിട്ട് ഇതിന്റെ അടിഭാഗമൊക്കെ നല്ല അഴുക്കാണ് കേട്ടോ. അതെ കാർത്ത് ഒരാളെ എടുത്തു.
യെസ്, അപ്പൊ അതെ നമ്മുടെ വലിയ ഒരാളെ ഇതിൻ്റെ അകത്തേക്ക് ഇറക്കി. ഉള്ളതിൽ ഏറ്റവും വലിയ ആളാണ് കേട്ടോ അത്. നമുക്ക് ഒരു കാര്യം, ഞാൻ ആദ്യം വലിയ ആൾക്കാരെയൊക്കെ പിടിക്കാം. ഇതിന്റെ ചുറ്റിനും ഒരുപാട് പേരുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ആദ്യം മലർന്നു പോകുന്നവരെയൊക്കെ എടുക്കാം. ഇതോ കറുത്തതോ ഷാർക്ക് വീഴരുത്.
Gold fish.
Gold fish, അത് ടിൻഫോയിഡ് അല്ലേ അതോടെ മലർന്നത്? ഇത് നമ്മുടെ ടിൻഫോയിഡ്. ഓക്കെ, അവൻ്റെ ടെയിലൊക്കെ കണ്ടോ? ടെയിലൊക്കെ നല്ല സൂപ്പർ ടെയിലാണ് കേട്ടോ. ഇതേ നല്ല സൂപ്പറാണ് ആള്. വെച്ചോട്, കുറച്ച് നേരമല്ലേ ആയുള്ളൂ. ആ ഓക്കെ, ആ അവ റെഡിയായടേ, റെഡിയായി. ഓ ഒന്ന് പേടിച്ചല്ലേ. ടിൻഫോയിഡ് അടുത്തൊരു വെറൈറ്റി ഞാനാണ് ഇത് അടക്കുന്നത്, ഇതേ അടക്കുന്നത്. ടിൻഫോയിഡിനെ എടുക്കുകയാണ്. ഓക്കെ,
അവൻ ആക്റ്റീവാണ് കേട്ടോ.
ഓ അവൻ ആക്റ്റീവാണ് കേട്ടോ. ഓ അവൻ്റെയൊക്കെ സൈസ് കണ്ടോ? ഇവൻ നമ്മുടെ ടിൻഫോയിഡ്. ആക്ച്വലി ഇവ മോൺസ്റ്റർ ഫിഷ് എന്നാണ് എല്ലാവരും പറയുന്നത്, പക്ഷെ ആക്ച്വലി മോൺസ്റ്റർ ഫിഷ് ഒന്നും അല്ല കേട്ടോ. അവൻ്റെ സൈസ് കണ്ടോ? എത്ര കുഞ്ഞിലെ കൊണ്ടുവന്ന് ഇട്ടല്ലേ. നിധി ഇത് കണ്ടോ? ആ പോട്ടെ, നിധി ഇങ്ങ് ഇറങ്ങി പാ.
കുട്ടി കുട്ടി
ഓ ദേ ഈ സൈഡ് മുഴുവനും നമ്മുടെ റെയിൻബോ ഷാർക്കാണ് കേട്ടോ. ദേ ഇങ്ങോട്ട് നോക്കി, ഇതെല്ലാം ഉണ്ടാ. ദേ ഇവരെല്ലാരും ഉണ്ട് കേട്ടോ.
ഇത് നോക്ക്, കുട്ടി നോക്ക്,
ആന്തിരിയുണ്ട്.
കുട്ടിയോ? എന്തിന്റെ കുട്ടി?
വൈറ്റ് മോൾ ഇങ്ങോട്ട് വന്ന് നോക്ക്.
ആ ഞാൻ കണ്ടു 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 കണ്ടു. ഏ നമ്മളെ ജോയിന്റ് വരാമി.
കൈ കൊണ്ടുപിടിക്കില്ല സീനില്ല.
വേണ്ട, മുള്ളു വെച്ച് അടിക്കും.
ഇല്ല, നോരെ നേരെ ഒന്നും പിടിച്ചാൽ മതി. ഞാൻ
ഓക്കെ, ദേ നമ്മുടെ ജൈന്റ് വരാമി. അവന്റെ സൈസ് ഉണ്ടോ?
ടെൻഫോയിഡ് നോക്കി
ഓ
എല്ലാ വലിയ
രണ്ടിൻ്റെ അടുത്ത് ആ ടാങ്കിലിടുവോ? ഓ ഇവന്റെയൊക്കെ സൈസ് കണ്ടോ? എന്റെ അമ്പോ.
വിടോ
ഓക്കെ, അടുത്ത നമ്മുടെ ഷാർക്ക്.
ചാർജ്
നമുക്ക് ബ്ലാക്ക് വലിയ ആളെ പിടിക്കാം കേട്ടോ. ഷാർക്ക് നമുക്ക് വിചാരിക്കും പോലെയല്ല, കുറച്ചധികം ക്വാണ്ടിറ്റിയിലുണ്ട്. ഓ എന്റെ അമ്പോ.
കണ്ണൊക്കെ
ഓക്കെ, ഒമ്പോ അവന്റെ സൈസ് ഉണ്ടോ? ഇതിൽ പോലും തികയുന്നില്ല അവനെ.
ഓ
ഓ ഓക്കെ, അപ്പൊ അടുത്ത ആളെ പിടിക്കാം.
കലങ്ങി.
ഓ ഓ അപ്പൊ അടിയിൽ കൂടെ പൊത്ത് കളഞ്ഞ്. അതെ നമ്മളെ വൈറ്റ്.
എന്റെ അമ്പോ, ഓ ഇത് നമ്മൾ കുളിക്കും കേട്ടോ. എന്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടോ ഇവന്മാര്. ദേ രണ്ടുപേരെ ഒരുമിച്ച് പിടിച്ചിട്ടുണ്ട്. വാ വാ വാ. ഓ എന്റെ അമ്പോ,
കുറച്ചു നേരം അങ്ങനെ
എന്റെ അമ്പോ, ഇവന്മാരെ വെയിറ്റ് ചെയ്യണ്ടോ? നല്ല വെയിറ്റ് ഉണ്ട്.
ഇത്ര നേരം കുളിക്കാതിരുന്ന ഞാൻ
നീ കുളിച്ചാ? അടുത്ത ആളെന്റെ എടുത്തിട്ടുണ്ടേ. ഓ എന്റെ അമ്പോ, ഓ എന്റെ അമ്പോ, എടുത്തോ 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 എടുത്തോ. മറ്റേ അവിടെ കൂടി പിടിച്ചോ, അപ്പുറം കൂടി പിടിച്ചോ. ഇതിനകത്തിപ്പോ ഷാർക്ക് മാത്രമായ അവസ്ഥയായി കേട്ടോ,
ഷാർക്ക് വീണപ്പം തന്നെ നിറഞ്ഞു.
നിറഞ്ഞു. എന്റെ അമ്പോ,
വിടോ
ഇവിടെ എവിടെയോ ഞാൻ പിന്നെ ഇപ്പൊ ദേ ദേ വെയിൽറ്റെയില്, ദേ ദേ ഇവനെ എടുത്തോ. ദേ നമ്മളെ വെയിൽറ്റെയില് മാക്സിമം ആൾക്കാരെ നമുക്ക് അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ദേ ഓക്കെ,
കുടിക്കണ്ട ഞാൻ.
ഓ ഓക്കെ, ദേ ബ്ലൂ ഗൗരാമി, ദേ ഓക്കെ, ഒരു കോരലിനൊക്കെ കിട്ടുന്നതാണ് ഇത്രയും ക്വാണ്ടിറ്റി. ദേ അടുത്ത നമ്മുടെ കോഴിക്കാർപ്പ് തന്നെയാണ്. വെയിൽറ്റെയിലെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതെ നമ്മൾ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനിയും നമ്മൾ ഇവരെ ഇട്ടിരുന്നാൽ ശരിയാവത്തില്ല. മാക്സിമം ആൾക്കാർ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്തു. ഓക്കെ, ദേ എൻ്റെ അമ്പോ സൂപ്പർ കേട്ടോ.
എന്നാ.
അതെ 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 അതെ.
ആ ആ ആ ആ ആ ഞാൻ വേറെ ഇത് ഇതെവിടെ നിന്ന്
ഓ കുറച്ചധികം ആൾക്കാർ. നമ്മള് ടാങ്കിനകത്ത് ഇത്രയും മീനുകളൊക്കെ ഉണ്ടാടാ.
ആടാ ഒരു
ഇതെന്നാടാ ഇത്? ആ ഇത് നമ്മുടെ ഗൗര കേട്ടോ, ഞാൻ കൊണ്ട് നിട്ട തന്നെയാ.
ഇതൊക്കെ എങ്ങനെ വന്നു?
ഇതൊക്കെ എന്തുവാ?
ആ
ഇതൊക്കെ ഒരു ഐഡിയ അല്ല കേട്ടോ. ഈ സൈഡ് മുഴുവനും നമ്മളെ കോഴിക്കാർപ്പും അല്ലാത്ത ആൾക്കാരും കിടക്കുകയാണ്. അപ്പൊ നമ്മൾ വെള്ളം എന്തായാലും നിറയ്ക്കാൻ വേണ്ടി ഇട്ടു. ഇനി ആൾക്കാരുണ്ട്. ഓ യെസ്, ഒരാളെ കിട്ടി. ഇതേ എന്റെ വെയിൽറ്റെയിൽ ഉണ്ടോ? എല്ലാവരും ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. ആദ്യം എൻ്റെ അകത്ത് പിടിച്ചിട്ടോട്ടെ. ദേ ഒരു ബറ്റാലിയൻ ആൾക്കാർ ഇഷ്ടം പോലെ.
ഇതിൻ്റെ അകമാണ് നമ്മ എൻ്റെ അമ്മ. ദേ ഇതൊക്കെ നമ്മുടെ ഗൗരാസാണ് കേട്ടോ. സൈസ് കണ്ടോ? സൈസ് കാണിച്ചു തരാം. ദേ സൈസ് കണ്ടോ? എൻ്റെ അമ്പോ സൂപ്പർ സൈസ്. ദേ നമ്മളെ ഗോൾഡ് ഫിഷ്, അവൻ്റെയൊക്കെ സൈസ് കണ്ടോ? ഓക്കെ, നമ്മളിപ്പോൾ ഇട്ട നമ്മളെ കോഴിക്കാർപ്പ്.
പാണ്ട
ദേ നമ്മുടെ അടുത്ത സെറ്റ് കോഴിക്കാർപ്പ്.
ഇല്ല, ഞാൻ എന്തിനാ
അത്
ഓ ദേ ഇതിൻ്റെ അകത്തുള്ള ചെളിയാണ് കണ്ടോ, ഇത്രയും ചെളിയാണ്. ഓ എൻ്റെ അമ്പോ.
കുട്ടികളുണ്ടാ നോക്ക്.
കുട്ടിയുണ്ട് ചേച്ചി, അത് ശരിയാണ്.
ഏ ഇതിൻ്റെ അകത്തില്ല നമ്മളെ ഗോൾഡ് ഫിഷ്. ഇതെന്നാ ഓ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട നമ്മളെ കോഴിക്കാർപ്പുകൾ. ദേ ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ നമ്മുടെ ജൈന്റ് ഗൗരാമിയെ കാണിച്ചു തരാമേ. ദേ ഓ
വൺ എക്സ് ആക്കട്ടെ.
ഇതുണ്ടോ?
കാണാൻ പറ്റുന്നുണ്ടോ?
തീർന്നു.
ഓ അതാ. ഓ അവ എന്നെ കുളിപ്പിച്ച് അവന് മതിയായില്ലെന്ന് തോന്നുന്നു. ഇതൊക്കെ നോക്കിക്കോ, നമ്മുടെ കോഴിക്കാർപ്പ് നമ്മളെ വെയിൽറ്റയിലാണ് കേട്ടോ. അതെ ഇതെല്ലാം ദേ ഇത് ദൈവന്മാരെ കണ്ടോ, ഇവന്മാരെല്ലാം നല്ല സൂപ്പർ വെയിൽറ്റെയിൽസ് ആണ്. ജൈന്റ് ഗൗരാമിയെ തന്നെ കേട്ടോ ഇഷ്ടപ്പെട്ടത്. എന്നിട്ട് അതിന്റെ സൈസ് ഉണ്ടോ? ഓ അതിന്റെ സൈസ് നോക്കിക്കേ, പിങ്ക് ജൈന്റ് ഗൗരാമിയാണ് കേട്ടോ ഇത്. ഓ സൂപ്പർ സൈസ് കേട്ടോ. അപ്പൊ വെള്ളം നമ്മൾ നിറയ്ക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് എന്തായാലും. അപ്പൊ ചെറിയ സമയം കൊണ്ട് തന്നെ വെള്ളം നിറയും. നമ്മളെ റെയിൻബോ ഷാർക്ക്, ഇതേ നമ്മളെ റെയിൻബോ ഷാർക്ക്, അത് പാണ്ടാമോളി.
ഇത് പാണ്ടാമോളി. മഴ
ഓ ഇതിന്റെ അകത്തുള്ള അഴുക്ക് ഭയങ്കര അഴുക്ക് കേട്ടോ.
കുട്ടികൾ കാണും.
ഇല്ല കുട്ടികളൊന്നുമില്ല, കുട്ടികളൊന്നുമില്ല. വറ്റിച്ചു, പക്ഷെ ഏകദേശം എല്ലാരെയും പിടിച്ചിട്ടില്ല. ഇനിയും ഉണ്ട് കേട്ടോ ക്വാണ്ടിറ്റിയിൽ ആൾക്കാർ. അപ്പൊ നമുക്ക് തൽക്കാലം ഇവരെല്ലാവരും അങ്ങ് വിടാം നമുക്ക്. ഇനി ഒരുപാട് ഇവരെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയി പോകും ഇവര്. ഓക്കെ, ഇതെല്ലാം നമ്മളെ വെയിൽ ടൈൽസ് ആണ് കേട്ടോ. അതെ കണ്ടോ, ഓ ഇവനൊക്കെ ചെറിയ അടിയേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല. അതിന്റെ കൂടെ തന്നെ ദേ വിഡോസ്, ദേ മോളി, ഇത് മോളിയുടെ കുഞ്ഞാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് തന്നെ ബ്രീഡായ കുഞ്ഞാണ് ദേ ഇത്.
ഇഷ്ടംപോലെ ആ സൈഡിൽ ഇപ്പൊ
ഓ ഇഷ്ടം പോലെ ബ്രീഡായ കേട്ടോ. ദേ അടുത്ത വെയിൽ ടൈല് നോക്കിക്കോ. ഓ അതിന്റെ ടൈല് കണ്ടോ, സൂപ്പർ ടൈലാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ പണ്ട് ആദ്യം മേടിച്ചിട്ടാണ് കേട്ടോ, അവരിപ്പോഴും ഉണ്ട് ഇതിൻ്റെ അകത്ത്. ആ പോട്ടെ പോട്ടെ. ഓക്കെ, ഓണം ഷോപ്പിങ്ങിന് പോണേന് മുന്നേ ഞാൻ മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ.
മഞ്ച്.
രണ്ടു വർഷം മുന്നേ അല്ലേ മഞ്ചേന്ന് മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഇതൊക്കെ ഓ നല്ല സൈസായി കേട്ടോ അവന്മാര്. ആ പോട്ടെ, നമ്മുടെ അടുത്ത നോർമൽ ടൈലാണ്, പക്ഷെ ഓറഞ്ച് കളർ കേട്ടോ. ഓക്കെ, ഇവന്റെയൊക്കെ സൈസ് നോക്കിക്കേ. ഓക്കേടാ കാർത്തു.
ഇതൊക്കെ അന്ന് ചെറുതിലെ കൊണ്ടിട്ട സാധനം.
ഓ, ഇതൊക്കെ കുഞ്ഞിലെ കൊണ്ടിട്ടാണ് കേട്ടോ.
ഈ സാധനം കൊണ്ടുവന്ന എനിക്ക് ഇപ്പോഴും
നിന്റെ ഇത് ഇത് ഓർമ്മയുണ്ടോ നിനക്ക് എപ്പോഴെങ്കിലും?
ഓ
ഏതാ?
എപ്പോഴാ
ആ ചെറിയത്,
കാരക്ക മണ്ഡപത്തിൽ നിന്ന് വാങ്ങിച്ചത്.
കാരക്കമണ്ട ഷോപ്പിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ.
അത് കുഞ്ഞായിരുന്നു.
തീരെ കുഞ്ഞായിരുന്നു. ദേ ആ പോട്ടെ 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 പോട്ടെ. അടുത്ത നമ്മുടെ വെയിൽറ്റെയിൽ, ഇതും നമ്മളെ കാരക്കമണ്ട ഷോപ്പിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ.
ഇല്ല, ഇത് മഞ്ച.
ഇത് മഞ്ചിയാണോ?
ഓ, ഇത് മഞ്ച. ഇത് മറ്റേതൊക്കെ ഒരുമിച്ചിട്ട്. അല്ല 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 അല്ല,
ഇത് കാരക്കണ്ട ഷോപ്പടാ.
കാരക്കുണ്ടോ?
കാരക്ക മണ്ഡപം
ഓക്കെ, അവനെ അങ്ങ് വിട്ടേക്കാം. ഓക്കെ, മെയിൻ ടാർഗറ്റ് ചെയ്യുന്ന ഷാർക്കാണ് കേട്ടോ.
ഒരു മോളിയുടെ വലിപ്പം കാണിച്ചു തരട്ടാ.
ഇത് മോളിയാണോ?
മോളിയല്ല, ഇത് വേറെന്തൊരു സാധനമാണ്. എനിക്കൊന്ന് ബ്രീ ക്രോസ് ബ്രീഡ് ആയിരിക്കും.
അത് മോളി
എന്റെ അമ്പോ, ഞാൻ എടുത്ത സൈസ് കാണിച്ചു തരാം. ദേ നമ്മളെ വിരലിനെയും കാട്ടി നീളം മോളീസിന്റെ ഒക്കെ ഒരു സൈസ്. പോട്ടാ, അഴുക്ക് നോക്ക്,
ആ എന്തോന്ന്
ഇതിന്റെ അകത്തുള്ള അഴുക്കാണ് കേട്ടോ. എന്റെ അമ്പോ, അഴുക്കുണ്ടോ? കാർത്ത് ഇവിടെ നിന്ന് തൽക്കാലം ഒന്ന് കോരട്ടെ. കാർത്ത് പിടിച്ചോണേ ഇതൊന്ന്. അപ്പോഴത്തേക്ക് ഞാൻ ഇവരെ റിലീസ് ചെയ്യാം. ഇവരെ എല്ലാവരും വന്ന് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. വലിയ നെറ്റിട്ട് എല്ലാവരും പിടിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളെ ടിൻഫോയിഡ് ആണോ?
അല്ല.
അല്ലേ? ഓക്കെ, ടിൻഫോയിഡിനെ പോലെ ഉണ്ട് കേട്ടോ. ദേ നമ്മളെ വെയിൽ ടെയില് വൈറ്റിനെ കാണിച്ചു തരാം. ദേ വെയിൽ ടെയിൽ വൈറ്റ് കോഴിക്കാർപ്പാണ്. നമ്മളെ ഓറഞ്ച് കോഴിക്കാർപ്പ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവരെ പിടിച്ചത്. ഓ ദേ ക്വാണ്ടിറ്റി ഉണ്ടോ? ഇഷ്ടം പോലെ. പോട്ടാ. ഓക്കെ, അടുത്ത സെറ്റ് ആൾക്കാരെ എടുത്തു. ഇവരെ നോക്കിയേ, ഇതിന്റെ ഉപ്പ്, ഇതിന്റെ കളർ നോക്കിയാ, കളർ നോക്കിക്കേ, ഒരു വെറൈറ്റി കളറല്ലേ?
ഇതൊക്കെയാണ്.
നൈസ് കേട്ടോ. ഇത് നോക്കിയേ, നമ്മുടെ കബൂത്തോ. ഒരുപാട് വട്ടം എനിക്ക് പേര് മാറിപ്പോവും, ഇത് കറക്റ്റാണെന്ന് എനിക്ക് അറിയത്തില്ല. ഇവന്റെ കുഞ്ഞുങ്ങളെ നമ്മൾ മേടിച്ച് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അതിന്റെ വലിയ സൈസാണ് കേട്ടോ ഇത്. നൈസ്. വാവ്, ഇത് നോക്കേ.
ആ ബ്ലാക്ക്
ഓ സൂപ്പർ കേട്ടോ.
ആ ഇതാണ് നമ്മളന്ന് തപ്പി കിടന്ന സാധനം. ഇതാര് വാങ്ങി?
ഓ ഇതെന്നാ ഇത്?
ഇതെന്തിനാണ് സാധനം? ഫൈറ്ററിന്റെ കണക്കിരിക്കുന്നു.
ആ ഫൈറ്ററിനെ കണക്കിരിപ്പുണ്ട് കേട്ടോ. ഇത് ഫൈറ്റർ അല്ല, ഇത് എന്ത് മീനാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണത്.
മോളി.
ഇവിടെ അവന്റെ ഫിന്നൊക്കെ നോക്കിക്കേ, നമ്മളെ വിഡോയുടെ സൈസാണ്. അതെ, നല്ല സൂപ്പർ സൈസ്. ഇവരങ്ങ് റിലീസ് ചെയ്യാം തൽക്കാലം.
ഓക്കെ. കാലിലൊക്കെ വന്ന് കടിക്കണം,
ഓ ഏ ഇത് നോക്കിക്കേ, എന്റെ അമ്പോ.
കാലിലൊക്കെ വന്ന് കടിക്കണം.
ഓ അതിന്റെ യെല്ലോ കളർ. ഓ ഇവ എന്ത് രസം നോക്കിക്കേ, ഇവ നല്ല സൈസ് ഉണ്ട് കേട്ടാ.
ഇതെന്തുവാ?
ഇതെന്തുവാ ഇത്? വേറെ കളറ്. ഇത് ആക്ച്വലി മോളിയാണോ ഇത്? എനിക്ക് തോന്നല്ല കേട്ടോ ഇത് മോളിയാണെന്ന്. ദേ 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 ഗൗരിയുടെ സൈസ് നോക്കിക്കോ നിങ്ങൾ.
ഗൗരിയന്റെ സൈസ്
എന്റെ അമ്പോ സൂപ്പർ. അതായത് ഒരു കൈപ്പത്തിയുടെ പാതിയുണ്ട്. ഇത് നോക്കിയേ, ഇത് എന്റെ ഒരു കൈയിന്റെ കണ്ടോ എവിടം വരെ ഉണ്ടെന്ന് നിങ്ങൾ നോക്കിയോ. വൺ ഫീറ്റ് പ്ലസ് ഉണ്ട് കേട്ടോ ഇത്.
എത്ര നാളായി ഇവൻ?
ഓ
എന്തൊരു വെള്ളത്തിനകത്ത് കിടക്കുമ്പോ അതിന്റെ തൊടാൻ സമ്മതിക്കല്ലേ?
ഓക്കെ, ദേ ഓക്കെ, നമ്മളെ ഗോൾഡ് ഫിഷ് ആണ് കേട്ടോ ഇത്.
അതിന്റെ കളർ നോക്കിയാണ്, അതിന്റെ കളർ നോക്കിയാണ്, അതിന്റെ ഇത് നോക്കിയാണ്.
ഓ
കണ്ട ഗോൾഡ് ഫിഷ് തോന്നുന്നു.
വേണ്ട, ഗോൾഡ് ഫിഷ് എന്ന് പറയത്തില്ല കേട്ടോ. ഇത് നമ്മളെ കോഴിക്കാർപ്പാണ്. നമ്മൾ കഴിഞ്ഞ സെറ്റ് നമ്മളെ യെല്ലോ കോഴിക്കാർപ്പാണ്. ഇനി നമുക്ക് നമ്മളെ
പോവാടാ,
ഒറാണ്ട
അത് ഒറാണ്ടേനെ.
ഒറാണ്ട
ഓ ഒറാൻഡ ഗോൾഡ് ഫിഷ് അല്ലേ?
ആ അത് ഇന്നാൾ ഇട്ടതാ നമ്മൾ
ദേ നമ്മളെ ഒറാൻഡ ഗോൾഡ് ഫിഷ് എയറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പൊ അങ്ങനെ വെച്ചേക്കുന്നത്. ഇങ്ങനെ വെച്ചാൽ കുറച്ച് എയറിന് കുറച്ച് വേണ്ട കേട്ടോ, ഒന്ന് എയർ ഓക്കെ ആവും. നമ്മളെ വൈറ്റ് കബൂത്തോ എനിക്കൊണ്ട് നേരത്തവനെയും കാട്ടി സൈസ് ഉണ്ട് കേട്ടോ ഇത്. എൻ്റെ കൈ ഇങ്ങനെ വെച്ചാൽ ഞാൻ വളച്ചിട്ടില്ല, നേരെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. എൻ്റെ കൈയുടെ ഫുള്ളുണ്ട്, വൺ ഫീറ്റ് പ്ലസ് ഉണ്ട് കേട്ടോ കേട്ടോ ഇവരെ.
വൺ ഫീറ്റ്.
ഓക്കെ, ഇവരെ റിലീസ് ചെയ്യാണ്. ഇനി നമ്മളെ ജൈന്റ് ഗൗര.
അല്ല, ഇതിനകത്തുള്ള വെള്ളം ഇതിനകത്ത് തന്നെ കളയണം.
ഓ അതിൻ്റെ തന്നെ കളയാം. ദേ നമ്മളെ ജൈന്റ് ഗൗര. ഓ അവനെ സൂപ്പറായിട്ട് വണ്ണം വെച്ചേട്ടോ. നമ്മളതിൽ ആകെയുള്ള പിങ്ക് ജൈന്റ് ഗൗരാമിയാണ്. വാ സൂപ്പറായിട്ടോ.
ഇതിന്റെ വലുതല്ലേ അ- അന്ന് നമ്മൾ ആ വീട്ടിൽ കണ്ടത്.
ഓ കേട്ടോ കേട്ടാ കാർത്തിന് പിന്നെ ഇഷ്ടപ്പെട്ടോ?
ഓക്കേ
ഉം.
മോശ ടാങ്കിൽ ഇട്ടിട്ടുണ്ടല്ലേ?
ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ടാക്കി ഒരു ഒരു മീനിൻ, I mean ഒരു വഴക്കല് അവിടെ നിന്ന് ഇങ്ങോട്ടാക്കി വെക്കണം.
ആ തിരിച്ചാക്കി നോക്ക്. തിരിച്ചുണ്ടോ? തിരിച്ചാക്കിയോ?
മറ്റേ അരം ഒരു ഫീൽ.
ആ അരത്തിന്റെ ഒരു ഫീലുണ്ട് കേട്ടോ കേട്ടാ.
ഓക്കേ
ഓക്കെ, ഓ ദേ അവനെ അങ്ങ് ഇട്ടേക്കാണേ. ഓക്കെ, എല്ലാവരെയും മാക്സിമം സേഫ് ആക്കി ഇടാൻ വേണ്ടിയിട്ടാട്ടോ നോക്കുന്നത്. എന്തായാലും കുറച്ച് പേരൊക്കെ ഇതിൽ റിസ്ക് ആയിരിക്കും, അത് നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. കാരണം നമ്മളിങ്ങനെയൊക്കെ പിടിച്ച് ക്ലീൻ ആക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇത് നടക്കും കേട്ടോ. അപ്പൊ അതെ, നമ്മൾ ഷാർക്കിനെ എടുക്കുകയാണ് കേട്ടോ. പക്ഷെ ഇതിൽ ഏത് വലിയ ഷാർക്ക് ഇതിൽ ഏതാണെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല.
ഇതിനൊക്കെ പിടിച്ച്
ഓക്കെ ശരി, ഇവന്മാർക്കൊന്നും കുഴപ്പമില്ല.
ആമാർക്കൊന്നും കുഴപ്പമില്ല.
ഇവന്മാരൊക്കെ ആദ്യം പിടിച്ചിട്ടതാണ്. ഓഹോ, ഇത് അവന്റെ സൈസ് നോക്കി, അടിപൊളി. ദേ നമ്മളെ ഗോൾഡ് ഫിഷ്. എനിക്കൊണ്ട് ഏറ്റവും കുഞ്ഞു ഷാർക്ക് ഇവനാണെന്ന് തോന്നുന്നത്. വലിയ വലിയ വന്തേ. ഓ ഷാർക്ക് വലിയവനെ എനിക്ക് പിടിച്ചു തരുമോ? വലിയവനെ ഞാൻ മോളിൽ തട്ടാം. വലുതിനെ രണ്ടെണ്ണത്തിനെ എടുത്ത് നമുക്ക് ആ ടാങ്കിൽ ഇടണം, നമ്മളെ ഗാറിന്റെ ടാങ്കിൽ ഇടണം.
ആ
അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. അത് എന്തിനാണ് നമ്മൾ പിടിച്ച് മാറ്റണേന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇവർക്കും അറിഞ്ഞൂടാ ഞാൻ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന്. നമുക്കേ ഈ പിടിച്ച ഷാർക്കിനെ പിടിച്ച് ഫ്രൈ ചെയ്താലോ?
നല്ല തീരുമാനം.
നീയേ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോ ചിക്കനെ ഗ്രില്ലടിക്കാൻ വേണ്ടി പറഞ്ഞവളല്ലേ?
ചിക്കൻ ഗ്രില്ലടിക്കണം, പക്ഷെ അത് നമ്മൾ വളർത്തണേലല്ല. വളർത്തണേനൊന്നും ഞാൻ ഗ്രില്ലടിക്കാൻ പറയൂലല്ലോ.
ഓഹോ, ഇവനാണ് കേട്ടോ വലുത്.
ഞാൻ ആ ഗോൾഡിനെ വളർത്തിയിട്ടുള്ളൂ. ഇപ്പൊ എന്റെ ഗോൾഡ്
ഓ
എടി നിന്റെ പെറ മൊത്തം ചിരിച്ചേ.
എന്റെ അമ്പോ, എടുക്കാം അവനെ.
അവനെ നേരെ വേടാ.
ഇവരെ കൊണ്ട് നമുക്ക് മോശ ടാങ്കിലോട്ട് ഇടാം കേട്ടോ. അത് ഞാൻ കാർത്തൂൻ്റെ കൊടുത്തു വിടാം കേട്ടാ. കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. നീ എന്താ ഇവിടെ പോയി? ചെറുതായിട്ട് കാണാം കേട്ടോ ഇതിൻ്റെ അകത്തുള്ള ആൾക്കാരെ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
കാണാൻ പറ്റുന്നുണ്ട്.
അപ്പൊ ഇതില് നമുക്ക് രണ്ട് മൂന്ന് ഗോൾഡ് ഫിഷിന് പണി കിട്ടിയിട്ടുണ്ട്, വിഡോസിന് പണി കിട്ടിയിട്ടുണ്ട്. ബാക്കി കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, രണ്ടുപേരും നമ്മൾ ടിൻഫോയിഡിനെ അങ്ങോട്ട് മാറ്റിയായിരുന്നു കേട്ടോ.
ഓക്കെ,
ടിൻഫോയിഡ് ചെറിയൊരു പ്രശ്നം ഉള്ളതുപോലെ നമുക്ക് തോന്നി. അടുത്തവനെ കിട്ടി, വാ. ഇവൻ തന്നെ വലുത്. ഇത് ഇവനല്ലേ വലുത്? ഇവനാണോ അവനാണോ വലുത്?
അതാണ് വലുത്.
ഇതിലേത് വലുത്?
ഇവനാണ് വലുതെന്ന് തോന്നുന്നു.
ഇവനാണ് വലുത്. എന്റെ അമ്പ് നോക്കടി, ഇതിന് തികയുന്നില്ല. അവന്റെ ദേഹത്തൊക്കെ എന്നാ ഒരു പാട് പോലെ.
വെയിലടിക്കാതെ അവന്റെ
അതിനെ പീക്കോക്കിനോട് തന്നെ.
ഓ, അപ്പൊ ഇതിനെയും നമ്മൾ പീക്കോക്കിന് കൂടുതൽ ഇടാൻ വേണ്ടി പോകണം കേട്ടോ. ഇവനെ എന്തിനാണ് ഇതിന്റെ അകത്ത് ഇടുന്നതെന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം.
അവനെ ഞാൻ തൊട്ടോട്ടാ.
ആ തൊട്ട് നോക്ക്. ഇവനാണ് കേട്ടോ നമ്മളെ ഫുഡ് കൊടുക്കുന്ന സമയത്ത് നമ്മളെ വന്ന് പേടിപ്പിക്കുന്ന ആള് അല്ലേ നിധി?
ഓ
ഇത് ഏകദേശം ഒരു ടു ഫീറ്റ് ഇല്ലേടാ ഇത്? ടു ഫീറ്റ് അടുപ്പിച്ച് ഈ വലയുണ്ട്. അപ്പൊ അതിന്റെ അകത്ത് കറക്റ്റ് നീളം പൊക്കി അവന്റെ സൈസ് കാണിച്ചു തരാം. കണ്ടോ? എടാ ഇത് നല്ല വെയിറ്റ് ഉണ്ടാ. എന്റെ അമ്മ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അവനെ കുളിപ്പിച്ചേട്ടാ, അവിടെ അവനെ കുളിപ്പിച്ച്. നമ്മൾ ഇത്രയും കോഴിക്കാർപ്പ് ഇത്രയും പർച്ചേസ് ചെയ്തിട്ടും ഈ കുളത്തിന്റെ സത്യം പറഞ്ഞ ഒന്നും ആയിട്ടില്ല. ഇനിയും നമുക്ക് ഇതിന്റെ ഒരു ഒരു ഇരട്ടിയും കൂടി നമുക്ക് ഇതിന്റെ അകത്ത് ഒന്നല്ല രണ്ടിരട്ടി കൂടി ആൾക്കാർ കയറും കേട്ടോ. കാരണം നോക്കാം, അടുത്ത ആളെ എടുക്കാം. യെസ്, അപ്പൊ നമ്മള് അടുത്ത ഷാർക്കൂട്ടിനെ എടുത്തു. ഇവിടെ കൊണ്ടിട്ട് ഇടിക്കുന്ന കേട്ടാ.
പിടിച്ചു നോക്ക്. ഓ, ഇതിനകത്ത് കേട്ടപ്പോ അടിച്ചായിരിക്കും ആ പൈപ്പിന്റെ അടുത്ത്.
ഏ വാ, ദേ ഇങ്ങനെ അവനങ്ങ് വിടുകയാണ്.
എന്താ
ഓക്കെ, ഇത് ഏത്? അതാ വലുത്, ഇതാ വലുത്.
ഇത്?
കണ്ടോ, ഇതാണ് വലുത്.
എടി ഇതാണ് ഈ വലുത്.
അയ്യാ,
പണി വാളിപ്പോയേട്ടോ. ഞാൻ എന്റെ കൈയിനെ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഒരു അളവ് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ വെച്ചാൽ പോലും എന്റെ ഇവിടം വരെ ഉണ്ട് കേട്ടോ.
നീ നെറ്റ് പിടിച്ചാ എത്ര അടിയടാ നോക്കാം, പിടിച്ചാ.
അതെ, എന്റെ ഇവിടം വരെ. എന്റെ അമ്പോ. യെസ്, അപ്പൊ അതെ നമ്മുടെ ഷാർക്ക് ഇതൊക്കെ ഒരു നാലിഞ്ച് അഞ്ചിഞ്ചിന് കൊണ്ട് ഇട്ടതാണ് കേട്ടോ. ആളെ റിലീസ് ചെയ്യാം പോട്ടാ.
ഇവനെ നമ്മള് വാങ്ങിച്ചോണ്ട് വന്നപ്പോ ഇപ്പൊ ഒരു മൂലയിലേ കിടപ്പുള്ളായിരുന്നു.
ഓ ആഹാ, എന്റെ അമ്പ്.
അറിയാമോ?
അടുത്തൊരു വൈറ്റിനെ കൂടി.
അവനും വലുത് തന്നെ.
എല്ലാരും വലുത് തന്നെ കേട്ടോ. ദേ ഓക്കേ, നൈസ് കേട്ടോ. അവനെ വിട്ടോ.
ഇങ്ങനെ പിടിച്ചാ അതിന്റെ മുള്ളു കയറി.
നൈസ്. ഓക്കെ, അവനെയും വിട്ടു.
ബെറ്റടിക്കാം. കുഞ്ഞെ കൈ കൊണ്ട് വെച്ച് റിലീസ് ചെയ്ത എൻ്റെ വക നൂറ് രൂപ. ഞാൻ ഞാൻ ഗൂഗിൾ പേ വെച്ച് കൊടുക്കും, ഉറപ്പാണ്.
നിധി തളരരുത്.
എനിക്ക് എനിക്ക് വിശ്വാസമുണ്ട്.
എടുത്തതേ എടുക്കാൻ പറ്റൂ, ഇനി മാറ്റാൻ പറ്റൂല.
ആ ആ ആ ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി.
ഓ,
വാ.
തലയുടെ അവിടെ മുള്ളിന്റെ അവിടെ പിടിച്ചോണം, വാലിലും പിടിച്ചോണം.
അയ്യോ, അതൊക്കെ പറഞ്ഞു കൊടുക്കണോ?
പിന്നെ പറഞ്ഞു കൊടുക്കണ്ടേ
ഇല്ല, വെളിയിലോട്ട് വെച്ചോട്ട്.
നിധി? കമോൺട്രി.
അയ്യോ മുള്ളു കുരുങ്ങിയാട്ടാ അവന്റെ.
ആ, വാലിലും കൂടി എടുത്തോ.
ആ
ആ,
ഓ
ഷാർക്കാടേ, ഷാർക്ക് അടിക്കും കേട്ടോ, നല്ല അടി വരും.
ഓ
നിധി അതിനെടുക്കുകയാണേ. നിധി നൂറ് രൂപയാണ്. കാർത്ത് നൂറ് രൂപ തരാന്ന് പറയും, നീ വിട്ട് കളയരുത്. അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. വിട്ടേ കാർത്തേ.
എന്താ
ആ ആ സോഫ്റ്റ് ആയിട്ട്. ദേ അടുത്ത ആളെ എടുത്തു. ഓ, എന്റെ അമ്പ്. നിധി റിലീസ് ചെയ്യാൻ വേണ്ടി പോവേൻ. ഓ
അവൻ വലുതാണ്.
ഓ താത്തിപ്പിടി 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 താത്തിപ്പിടി. ഓക്കെ, ആ അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ഒരു മുള്ളു കുത്ത് കിട്ടിയോണ്ടേ കറക്റ്റായിട്ട് പഠിച്ച്. യെസ് യെസ്, നീ എടുത്തിരിക്കുന്നു. ദേ നിധി ആളെ റിലീസ് ചെയ്യണേ. ഓക്കെ, പാണ്ടാമോളിയുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇത്. ആക്ച്വലി ഇവനെ ഞാൻ ടിൻഫോയിലെന്നാണ് വിചാരിച്ചത്, പക്ഷെ അവൻ കോഴിക്കാർപ്പാണ് കേട്ടോ. ഞാൻ വിടുന്ന ലാസ്റ്റ് ആൾക്കാർ ഇന്ന് പിടിച്ചതില്.
എന്നാ കുഞ്ഞു
ഓക്കെ, ഇവരെ കളർ നോക്കിക്കേ. പറ, ഇനി നടക്കുമ്പോ നോക്കി നടന്നോണം കേട്ടോ, കാരണം ഷാർക്കിനെ വിട്ടേക്കുന്നോണ്ട് ഷാർക്ക് അടിക്കും. അപ്പോൾ ഇതിനകത്തുള്ള ആൾക്കാരെല്ലാവരും നമ്മൾ റിലീസ് ചെയ്തു. നിങ്ങൾ എല്ലാവരെയും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ചിലപ്പോൾ നല്ല ലോങ് ആയിരിക്കും കേട്ടോ, കാരണം ഇത്രയും ആൾക്കാരെ പിടിച്ച് കാണിക്കണം. പിന്നെ അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ലോങ് ആയിട്ട് വീഡിയോ ഇട്ടേക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, മഴ പെയ്യാൻ വേണ്ടി പോവേണ്ട. എന്തായാലും നമ്മളിത് മേളിൽ ഷീറ്റ് ഇട്ടത് ഉപകാരമായി. അപ്പൊ കഴിഞ്ഞ വട്ടം നമുക്ക് അസ്ഥികൂടം കിട്ടിയത് എങ്ങനെയാണെന്നുള്ള വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ട് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു വെക്കുക. ഇത്താണ് ഇല്ലാത്ത കാര്യം എന്തെന്നറിയാമോ?
നെറ്റിട്ട്
നെറ്റിട്ട് വെച്ചായിരുന്നു.
അതെ, നെറ്റിട്ട് വെച്ചേക്കണോണ്ടാണ് ആൾക്കാരില്ലാത്തത്.
എന്നിട്ടും അതിന്റെ അടിയിൽ കൂടെ ചാടിയില്ലേ?
ഓ, എന്നിട്ട് അതിന്റെ അടി കൂടെ ചാടി. ഇതെന്തായാലും കൊണ്ടുവന്ന നന്നായി.
എന്നാലും തലക്കൂടെ ഇടല്ലേ? അത്രയും ചെളിവെള്ളം കൂടെ.
നിന്നെ ഇങ്ങനെ തിരിച്ചോ, പൈപ്പ് ഇവിടെ വരട്ടെ. ഓ ഓ ഓ പേടിച്ചു കേട്ടോ, അത് കാലിൽ എന്തോ അടിച്ചു.
അത്
ആ, ഇതാരെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
കുഞ്ഞ ആര് നോക്ക്,
എവിടെ? ആ
ആരാണ്?
ആരാ?
ഇത് റെയിൻബോ ഷാർക്ക് ഒരുപാടുണ്ടായിരുന്നു.
യെസ്, നമ്മുടെ റെയിൻബോ ഷാ. ആ, വറ്റിച്ചു തുടങ്ങിയപ്പോ അല്ലേ ഫിഷസ് ഡേഞ്ചർ ആയത്.
ഒരുപാടുണ്ട്.
ഫിഷസ് പൊങ്ങി തുടങ്ങി, അപ്പൊ നമുക്ക് ഡേഞ്ചർ ആണ്. അവൻ നമ്മൾ പെട്ടെന്ന് തന്നെ വറ്റിച്ചത് ഷാർക്ക്. സമയം വന്നിട്ട് രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ തിരിച്ച് നിറയ്ക്കാൻ വേണ്ടി തുടങ്ങി. അവിടെ നിന്നുകൊണ്ട് ഒരാളെ എടുത്ത് തന്നിട്ടുണ്ട്. ഇത് ആരാണെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇത് എന്ത് മീനാണ്?
അറിയാന്നുള്ളവർ കമന്റ്.
അതെ, അറിയാമെന്നുള്ളവർ ജസ്റ്റ് കമന്റ് ബിലോ കേട്ടോ.
ഇതാണ് പുള്ളി മീൻ.
ഒരു ഐഡിയ ഇല്ല കേട്ടോ ഇതെന്താണെന്ന്. യെസ്, അപ്പൊ അതെ നമ്മൾ താഴെ നിന്ന് മുകളിലോട്ട് കയറി. അപ്പൊ അതെ നമ്മൾ വേസ്റ്റ് മൊത്തം എടുത്ത് ഈ വേസ്റ്റ് നമുക്ക് ചെടിക്ക് വെക്കാം കേട്ടോ, നല്ല വളമായിരിക്കും. നമുക്ക് മേളിൽ തിന്നാൻ ആൾക്കാരുണ്ടെന്നതേ, ഇട്ട വേസ്റ്റ് തിന്നുന്ന ആൾക്കാരാണ് കേട്ടോ. നമ്മൾ മോട്ടർ ജസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ദേ വെള്ളം നിറയുന്നുണ്ട്. ഇനി ഇതെല്ലാം കൊണ്ട് നമുക്ക് കൊടുക്കണം. ഉഫ്, അത് ഇച്ചിരി പണിയാണ്, കുറച്ച് ട- സമയത്ത് പണിയുണ്ട്. നമ്മളെ ഷാർക്ക്, നമ്മളെ ടിൻഫോയിഡ്, നമ്മളെ ഗോൾഡ് ഫിഷ് എല്ലാം ദോ ആ ടാങ്കിൽ കിടപ്പുണ്ട്. എന്താണ് അതിന്റെ അപ്ഡേറ്റ് എന്നുള്ള അടുത്ത വീഡിയോ നമ്മുടെ ചാനലിൽ വരും. അതും കൂടി ആക്കിയാൽ ഭയങ്കര ലോങ് ആയി പോകും കേട്ടോ. അതൊരു ഒരു പരീക്ഷണം, ഒരു എക്സ്പെരിമെന്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഷാർക്കിനെ അതിലോട്ട് മാറ്റിയത്. എന്തെങ്കിലും ഗസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ കുറച്ച് വീഡിയോ ലെങ്ത് ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്ന് കണ്ടതിൽ ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമുക്ക് ഇത്രയും പേരെ കാണിക്കാനുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇത്രയും ലെങ്തിലാക്കിയത്. പിന്നെ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ അതുവരെ ബൈ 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 ബൈ.
Bye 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 bye.
ഇനിയിപ്പോ ഇതിൽ വെള്ളം നിറയണം. എന്തായാലും വൈകുന്നേരം ഇതിന്റെ അപ്ഡേറ്റ് കാണിക്കാം കേട്ടോ. രാ- ഇത് നിറയുന്ന സമയത്ത് ഇതിന്റെ അപ്ഡേറ്റ് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അതിപ്പോ രാത്രി ഒരു ഏഴ് എട്ട് മണിയാവും തോന്നുന്നു കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. ബൈ. യെസ്, അപ്പൊ ദേ സമയം വന്നിട്ട് എട്ട് അൻപത്തഞ്ച് കേട്ടോ രാത്രി. അപ്പൊ നമ്മളെ ടാങ്ക് ദേ നിറഞ്ഞു, അടിപൊളി. ദേ ഈ ഒരു ലെവൽ ഇതും കൂടി കുറച്ചും കൂടി കഴിയും കേട്ടോ, കുറച്ചും കൂടി പൊങ്ങും. എന്നാലും ഒരു എട്ട് അൻപത്തഞ്ച് ഒമ്പത് മണി കൂട്ടാം കേട്ടോ. അപ്പോഴത്തേക്കുമാണ് നിറഞ്ഞു കിട്ടിയത്. എല്ലാവരും ഇവിടെ ഉറക്കമായി കണ്ടോ. അപ്പോഴത്തേക്കും നമ്മൾ നിറച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, ആരും മുകളിലൊന്നും ഇല്ലാതെ കുറച്ച് ആൾക്കാരൊക്കെ മുകളിലുള്ളൂ. പിന്നെ ഇവിടുന്ന് നമ്മുടെ ജൈന്റ് ഗൗരാമി മുകളിലുണ്ട്. ഓക്കെ, ബാക്കി എല്ലാവരും സേഫാണ് കേട്ടോ. ഇതിന്റെ ബാക്കി വീഡിയോ, അതായത് നമ്മളിതേ ആ മോൺസ്റ്റർ ടാങ്ക് ക്ലീൻ ആക്കുന്നത്, ഗാറിന്റെ ടാങ്ക് ക്ലീൻ ആക്കും, നമ്മളെ ആമയുടെ ടാങ്ക് ക്ലീൻ ആക്കും. അതിന്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉടനെ വരും കേട്ടോ. ഉടനെ എന്ന് വെച്ചാൽ മിക്കവാറും അടുത്ത ആഴ്ച തന്നെ വരും. ദേ ബാക്കിൽ വെച്ചേക്കുന്ന നമ്മുടെ ഈ ടാങ്ക് ഉണ്ടല്ലോ, ഈ ടാങ്കിൻ്റെ അകത്തേക്ക് നമ്മൾ ഇട്ടേക്ക് നമ്മൾ മോൺസ്റ്റർ ഫിഷസിനെ മൊത്തം എടുത്ത് ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ അടുത്ത് വരാൻ വേണ്ടി പോകുന്നത്. ടാങ്ക് ഫുള്ളായിട്ട് നിറഞ്ഞ വീഡിയോ എന്തായാലും മോൺസ്റ്റർ ടാങ്കിന്റെ വീഡിയോ ഇടുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.